Welcome to Modern Designs Ambily. ഇന്ന് നമ്മൾ organza material വെച്ചിട്ടുള്ള ഒരു a line ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മുടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കും ഹാഫായിട്ടാണ് നമ്മൾ മെറ്റീരിയൽ ഫോൾഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ലൈനിങ് ഫോൾഡ് ചെയ്യാം. ലൈനിങ് ആയിട്ട് ക്രേപ്പിൻ്റെ ലൈനിങ്ങാണ് എടുത്തിരിക്കുന്നത്. ലൈനിങ്ങും ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്താം. ഷോൾഡർ 6.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും അതുപോലെ തന്നെ നമുക്ക് 6.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിൽ നിന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ചെസ്റ്റിൻ്റെ 1/4 10 ഇഞ്ചാണ് വരുന്നത്. ഇതുപോലെ നമുക്ക് 10 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ആം ഹോളിൻ്റെ പോർഷൻ നമുക്ക് കേർവ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഷേപ്പ് പോർഷനിലേക്കുള്ള ലെങ്ത് 14 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഷേപ്പ് പോർഷനിലേക്കുള്ള വിഡ്ത്ത് 9 ഇഞ്ചാണ്. ഒരു 2 ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. 11 ഇഞ്ചാണ് വരുന്നത്. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. ടോട്ടൽ ലെങ്ത് 46 ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. 1.5 ഇഞ്ച് സീം അലവൻസ് കൂടി ആഡ് ചെയ്ത് 47.5 ഇഞ്ചാണ് നമ്മൾ ടോട്ടൽ ലെങ്ത് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഷേപ്പ് പോർഷൻ അടയാളപ്പെടുത്തിയ പോർഷനിൽ നിന്നും നമ്മുടെ മെഷർമെൻറ്റ് ടേപ്പ് ഇതുപോലെ വെച്ചതിന് ശേഷം ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. നമുക്കിനി ബോട്ടം പോർഷനിലേക്ക് വരുമ്പോഴേക്കും 1.5 ഇഞ്ചോ ഒരു 2 ഇഞ്ചോ ഇതുപോലെ മുകളിലേക്ക് അടയാളപ്പെടുത്തി കൊടുക്കണം. ഞാനിപ്പോൾ 2 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ മെറ്റീരിയലിൻ്റെ വീതി അനുസരിച്ചാണ് ഈ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. നമ്മുടെ ഈ ലൈനിങ് ക്ലോത്തും ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ചുരിദാർ ടോപ്പിനുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷൻ അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ ബാലൻസുള്ള ക്ലോത്തിൽ നിന്ന് സ്ലീവ് കട്ട് ചെയ്യാം. ഒരു പഫ് സ്ലീവ് മോഡലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ലൈനിങ് കൂടി കൊടുക്കുന്നുണ്ട്. 12 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം വിഡ്ത്ത് ഞാനിവിടെ ഒരു 18 ഇഞ്ചാണ് എടുക്കുന്നത്. ഇതുപോലെ 18 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു 5 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. സ്ലീവ് നമ്മൾ ഇതുപോലെയാണ് സ്ലീവ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ അടയാളപ്പെടുത്തിയ പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ലൈനിങ് കൂടി ചേർത്തിങ്ങ് കട്ട് ചെയ്തെടുക്കാം.
നമ്മൾ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും സ്ലീവിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലേക്ക് ഒരു പടി കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പടി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു 2.5 ഇഞ്ച് വീതിയിലുള്ള പടിയാണ് കൊടുക്കുന്നത്. അതുകൊണ്ടൊരു 3.5 ഇഞ്ച് വീതിയിലുള്ള ക്ലോത്ത് നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. നെക്ക് നമ്മൾ സാധാ നെക്ക് ആണ് കൊടുക്കുന്നത്, ക്യാൻവാസിലാണ് കൊടുക്കുന്നത്. സാധാ നെക്കായതുകൊണ്ട് തന്നെ ആ നെക്കിൻ്റെ കട്ടിങ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇനി നമുക്ക് നമ്മുടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഈ ഷേപ്പിൽ വരുന്ന ഒരു നെക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സാധാ നെക്ക് തന്നെയാണ്. ഇനി നമുക്ക് നെക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സൈഡ് പോർഷൻസിലുള്ള ക്ലോത്തൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഈ കോർണർ വരുന്ന പോർഷൻസിൽ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ നെക്ക് നമുക്ക് തിരിച്ച് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ബാക്ക് നെക്ക് ഇതുപോലെ ഒരു ക്ലോത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിന് നമ്മൾ ലൈനിങ് വച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഈ പോർഷനിൽ നിന്നും ഒരു 5 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതുപോലെ തന്നെ ഈ എൻഡ് പോർഷനിലും ഒരു 5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ 5 ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിൽ നിന്നും പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്താൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. ഈ കസ്റ്റമറിന് ലൈനിങ് വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെയാണ് നമ്മൾ ബോട്ടം പോർഷനിൽ പ്ലീറ്റ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ടോപ്പ് പോർഷനിലായിട്ട് നമ്മൾ ഈ പ്ലീറ്റ്സ് കൊടുത്ത് നിർത്തിയ അതേ പോർഷൻ വെച്ചിട്ട് തന്നെ നമുക്ക് ഒരു ലൂസ് സ്റ്റിച്ച് കൊടുക്കാം. ഈ പോർഷനിൽ വരെയാണ് നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് നിർത്തിയിരിക്കുന്നത്. ആ പോർഷനിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നിർത്താം. മിഡിൽ പോർഷൻ ഇതുപോലെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിൽ നിന്നും നമ്മുടെ ത്രെഡ് ഇതുപോലെ എടുത്ത് ഇതുപോലെ ചെറിയ ഗ്യാതറിങ്സ് എടുത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ പോർഷനിൽ വെച്ചിട്ട് നമുക്ക് ഗ്യാതറിങ്സ് എടുത്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഗ്യാതറിങ്സ് കൊടുത്തെടുത്തിരിക്കുന്നത്. പഫ് സ്ലീവ് ഇതുപോലെയാണ് വരുന്നത്. ബോട്ടം പോർഷനിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ട്രിപ്പ് കട്ട് ചെയ്തെടുത്തിരുന്നു. ആ സ്ട്രിപ്പ് ഇതുപോലെ വച്ചിട്ട് നമുക്ക് ലൈനിങ് ക്ലോത്തും വച്ച് ബോട്ടം പോർഷനിലായിട്ട് വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ആ സ്ട്രിപ്പിൻ്റെ മുകളിലൂടെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇനി നമ്മുടെ സ്ട്രിപ്പിൻ്റെ ബോട്ടം പോർഷൻ രണ്ട് ക്ലോത്തിൻ്റെയും എൻഡ് പോർഷൻ ഇതുപോലെ ഒരു ഹാഫ് ഇഞ്ച് വെച്ച് ഒന്ന് ഫോൾഡ് ചെയ്ത് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ പഫ് സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ചുരിദാർ ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. Organza material വെച്ചിട്ടുള്ള നമ്മുടെ A line churidar top stitch ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ പഫ് സ്ലീവ് ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്. അതുപോലെ തന്നെ നമ്മുടെ നെക്ക് ഇതുപോലെയാണ് വരുന്നത്. ഇതുപോലെ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് 2.5 മീറ്റർ ക്ലോത്താണ് ആവശ്യമായിട്ടുള്ളത്. ഇതിന് ടോട്ടൽ ലെങ്ത് 46 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ക്രേപ്പിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ലൈനിങ് കൊടുത്തിരിക്കുന്നത്. ലൈനിങ്ങും 2.5 മീറ്റർ ക്ലോത്ത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.